ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഫെബ്രുവരി 29 വിശുദ്ധ ഓസ്വാൾഡ്. ജന്മം കൊണ്ട് ഡാനിഷ് വംശജനായിരുന്ന വിശുദ്ധ ഓസ്വാൾഡ് ഫ്രാൻസിലെ ഫ്യൂരിയിലെ മെത്രാപ്പോലിത്തയും തന്റെ അമ്മാവനുമായിരുന്ന ഓഡോയുടെ ഭവനത്തിൽ വച്ചാണ് തന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. 959 അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് തിരികെ വന്നു. 962 വിശുദ്ധ ഡുസ്റ്റാൻഡ് അദ്ദേഹത്തെ വോയ്സ്ട്രോയിലെ മെത്രാനായി വാഴിച്ചു. മെത്രാനെന്ന നിലയിൽ വിശുദ്ധൻ തന്റെ സഭയിൽ നിലനിന്നിരുന്ന അധാർമികമായ പല കാര്യങ്ങളും ഇല്ലായ്മ ചെയ്യുന്നതിന് കഠിനമായ പരിശ്രമം നടത്തി. കൂടാതെ നിരവധി ആശ്രമങ്ങൾ അദ്ദേഹം പണി കഴിപ്പിക്കുകയും ചെയ്തു. ഹണ്ടിങ്ഡോൺ ഷെയറിലെ പ്രസിദ്ധമായ റാംസെ ആശ്രമവും ഇതിൽ ഉൾപ്പെടുന്നു. 972 വിശുദ്ധ ഓസ്വാൾഡ് ഡോർക്കിയയിലെ മെത്രാപ്പോലിത്തയായി അഭിഷിക്തനായി. എങ്കിലും മേഴ്സിയയിലെ രാജാവായിരുന്ന എൽഫേരിന്റെ എതിർപ്പ് മൂലം താൻ വിഭാവനം ചെയ്ത ആശ്രമം നവീകരണങ്ങൾ മുടക്കം വരാതെ പൂർത്തിയാകുന്നതിനായി വിശുദ്ധൻ വോഴ്സ്വേഴ്സിന്റെ ഭരണം തന്റെ അധീനതയിൽ വെച്ചു. പുരോഹിതന്മാരുടെ ധാർമ്മിക ഉന്നതി വർദ്ധിപ്പിക്കുക മാത്രമല്ല, ദൈവശാസ്ത്രപരമായ അവരുടെ അറിവ് വർദ്ധിപ്പിക്കുന്നതിനും ഓസ്വാൾഡ് കഠിന പ്രയത്നം ചെയ്തു. രണ്ട് ഗ്രന്ഥങ്ങളും സഭാ സൂനഹദോസുകളുടെ നിരവധി പ്രമാണങ്ങളും വിശുദ്ധൻ എഴുതിയിട്ടുണ്ട്. തന്റെ പൊതു ജീവിതകാലം മുഴുവനും അദ്ദേഹം വിശുദ്ധ ഡുസ്റ്റാൻഡും വിശുദ്ധ എൽവേഴ്സുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. 992 വിശുദ്ധൻ മരണപ്പെട്ടതിന് ശേഷം മറ്റു രണ്ട് വിശുദ്ധരുടെയും നാമങ്ങളോട് ചേർത്തായിരുന്നു വിശുദ്ധനെ പൊതുവായി വണങ്ങി വന്നിരുന്നത്. ഇംഗ്ലീഷ് ആശ്രമ ജീവിത സമ്പ്രദായത്തെ നവീകരിച്ച മൂന്ന് വിശുദ്ധരിൽ ഒരാളെന്ന നിലയിൽ വിശുദ്ധ ഓൾസ്വാൾഡിനെ പുരാതന കാലം മുതലേ ബഹുമാനിച്ചു വരുന്നു. ഈ ദിവസം പരീക്ഷ എഴുതുവാനായി തയ്യാറെടുത്തിരിക്കുന്ന എല്ലാ കുട്ടികളെയും ദൈവത്തിന്റെ തിരുമുൻപിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.